റമളാൻ അറിയുമോ? പള്ളിയിൽ നിന്ന് അതാ തറാവീഹ് 20 റക്അത്ത് നിസ്കരിച്ച് വീട്ടിലെത്തിയതിനു ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പായ വിരിക്കുകയാണ്. പായ വിരിച്ചിട്ടതിൽ നിസ്കാരം തുടങ്ങുകയാണ്. എടത്താഴം വരെ, അത്താഴത്തിന്റെ സമയം വരെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് അതാ നിസ്കരിച്ചു പോയി. അതാ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള്, ആരാണ് ഉമറേ, നിങ്ങളുടെ വീട് ഞാൻ സ്വർഗത്തിൽ കണ്ടിട്ടുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ജാമിഉൽ ഖുർആൻ, റസൂലുള്ളാഹിന്റെ രണ്ട് മക്കളെ കല്യാണം ചെയ്ത മഹാൻ റമളാനിന്റെ രാത്രിയിൽ ഉറങ്ങുന്നത് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ സമയത്തിന്റെ ഇടയിൽ ഒരല്പനേരം ഒന്നുറങ്ങിയിട്ട് വീണ്ടും എഴുന്നേറ്റ് പാതിരാവ് മുഴുവനും ഇബാദത്ത് ചെയ്യുകയാണ്. ഇമാമുൽ ആലം ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു റമളാനായാൽ 60 ഖത്മുകൾ ഓതുകയാണ്. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, അറിവിന്റെ മഹാഗോപുരമായി ലോകപ്രശസ്തരായ നമ്മുടെ മദ്ഹബിന്റെ ഇമാമുന ശാഫിഈ തങ്ങള് 60 ഖത്മുകൾ റമളാനിൽ ഓതുകയാണ്. അബൂ താലിബുൽ മക്കി തങ്ങളുടെ കിതാബിൽ കാണാം, താബിഈങ്ങളിൽ നിന്ന് 40 പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവര് റമളാനിൽ ഉറങ്ങാറില്ല. അതേ സഈദ് ഇബ്നു മുസയ്യിബ് തങ്ങളെ കണ്ടവര് പറഞ്ഞു, 50 കൊല്ലം റമളാനിൽ ഞങ്ങൾ കൂടെ നിന്നു, മഹാനവറുകളെ രാത്രിയിൽ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, പാതിരാവിൽ ഉറങ്ങിയിട്ടില്ല. 50 കൊല്ലം ഞങ്ങൾ കൂടെ ജീവിച്ചു, റമളാനിന്റെ ഒരു സമയം മഹാനവറുകളെ മോശപ്പെടുത്തി കളഞ്ഞത് ഞങ്ങൾ കണ്ടിട്ടില്ല. ശദ്ദാദ് ഇബ്നു ഔസ് തങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ മഹാന്മാര് പറഞ്ഞു, അവര് വീട്ടിൽ ചെന്ന് ഉറക്കപ്പായയിൽ കിടന്ന് തിരിയുകയാണ്, എനിക്ക് നരകത്തിന്റെ ചൂട് തട്ടുന്നുണ്ട്, എനിക്ക് നരകത്തിന്റെ ചൂട് തട്ടുന്നുണ്ട്, എനിക്കുറങ്ങാനാകുന്നില്ല മോളെ, ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ. ശദ്ദാദ് ഇബ്നു ഔസ് തങ്ങള് പാതിരാവിലെ ഭാര്യയോട് സമ്മതം ചോദിക്കുകയാണ്. നനവേറും ഐഷാദോ ളുദോരോദുവാലെ താൽഫാദീറ്റാണ് ആണ്ടോളം സുബ്ഹി തൊഴുതോവർ. 40 കൊല്ലം പാതിരാവിൽ ഉറങ്ങിയിട്ടില്ല സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഖതാദ തങ്ങളൊരു ഖത്മോദാത്ത റമളാനില്ല. ഇമാം ബുഖാരി തങ്ങൾ ഖത്മോദാത്ത റമളാനില്ല. പാതിരാവ് 3 കൂടുമ്പോ അവര് ഖത്മോദി. ഇങ്ങനെ നമ്മുടെ മുൻഗാമികളെ എണ്ണി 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 പറഞ്ഞു നോക്കൂ, അവരെല്ലാം റമളാനാകുമ്പോ അവരുടെ ജീവിതം മാറിപ്പോയി. അവരോതാൻ സമയം കണ്ടെത്തിപ്പോയി. മാലിക് ഇബ്നു അനസ് തങ്ങള് ദറസ് നിർത്തിപ്പോയി, ഇബാദത്തിന് സമയം കണ്ടെത്തിപ്പോയി. ഓ ചെറുപ്പക്കാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, റമളാൻ ഉറങ്ങിത്തീർക്കാനല്ല, റമളാൻ ഭക്ഷണം മത്സരിച്ചുണ്ടാക്കാനല്ല, റമളാൻ പാതിരാ കഥ പറഞ്ഞു തീർക്കാനല്ല, അള്ളാഹുവിലേക്ക് കൽബ് ചേർക്കാനാണ്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഖുർആൻ ഇറങ്ങിയ മാസം ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ആ ഒരൊറ്റ രാത്രിക്ക് 1000 മാസത്തെക്കാൾ പ്രതിഫലമുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. പ്രതിസന്ധികൾ നമ്മൾക്ക് പുതുമയല്ല, പുത്തരിയല്ല. അള്ളാന്റെ കലാമായ ഖുർആൻ കയ്യിൽ പിടിച്ചിട്ട് ബ്രിട്ടന്റെ പാർലമെന്റിൽ ഗ്ലാഡ്സൺ പ്രസംഗിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഗ്ലാഡ്സൺ ഖുർആൻ ഇങ്ങനെ ഉയർത്തിയിട്ട് ഗ്ലാഡ്സൺ പ്രസംഗിച്ചു, ഈ വേദം ഇവിടെ നിരോധിക്കണം, ഈ വേദം ഇവിടെ നിരോധിക്കണം, ഈ വേദം പാരായണം ചെയ്യുന്നവരുണ്ടാകാൻ പാടില്ല, നമ്മുടെ രാജ്യത്തിന് ദോഷമാണ്. ഇന്ന് ഗ്ലാഡ്സൺ ഇല്ല. അതേ ബ്രിട്ടനിന്റെ തെരുവോരങ്ങളിൽ ഖുർആൻ കേൾക്കാത്ത ഒരു ദിവസവുമില്ല. ഒരധികാരിക്കും അള്ളാഹുവിന്റെ പ്രകാശത്തെ തൊടാൻ കഴിയില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി. മോമിനെ വിഷമിക്കല്ല, ഒരു ബാങ്കിനെയോ ഒരു ഖുർആനിനെയോ ഒരു മദ്ഹിനെയോ ഒരു മനാഖിബിനെയോ തൊട്ടു നോക്കാൻ നട്ടല്ലുറപ്പുള്ള ഒരുത്തനെയും റബ്ബ് സൃഷ്ടിച്ചിട്ടില്ല. കഴിയൂല, ഒരു സമയത്ത് മാത്രം സാധ്യമാകുമെന്നല്ലാതെ. അവർക്ക് തോന്നും അവരുടെ വായ കൊണ്ട് സൂര്യപ്രകാശമുയ ഊതിക്കെടുത്താമെന്ന്. കഴിയില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി. മുഅ്മിനേ, ഈ ഖുർആൻ എന്ന് പറയുന്നത് പോയിസണാണ് എന്ന് പ്രസംഗിച്ച ജെറോം വാൻ ക്ലവറൻ എന്ന ഹോളണ്ടുകാരനെ അറിയുമോ? ഖുർആൻ പോയിസൺ ആണെന്ന് അയാൾ പ്രസംഗിച്ചു. ഇന്നയാൾ ആരാണ്? കഅബാലയത്തിന്റെ കില്ല പിടിച്ച് പൊട്ടിക്കരയുകയാണ്. അല്ലാ, നീ എനിക്ക് ഹിദായത്ത് തന്നല്ലോ അല്ലാ. ഡച്ചുകാരനായ ജെറോം വാൻ ക്ലവറൻ ഇസ്ലാമിലേക്ക് വന്നു. അള്ളാന്റെ ഖുർആൻ വായിച്ചിട്ട് അയാൾ ഇസ്ലാമിലേക്ക് വന്നു. ഓ മോമിനെ, ഓ ചെറുപ്പക്കാരെ, നിങ്ങൾ ഓതിയില്ലെങ്കിൽ ഈ വേദം ഇവിടെ അവസാനിക്കുമോ? ഇല്ല. ന്യൂസിലൻഡിന്റെ പാർലമെന്റിൽ ഇന്ന് ഖുർആൻ കേൾക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ ഖുർആൻ കേൾക്കുന്നുണ്ട്. അതേ യൂറോപ്യൻ നാടുകളുടെ തെരുവോരങ്ങൾ അള്ളാന്റെ കലാമ് പാരായണം ചെയ്യുന്ന കാലമാണ്. നമ്മൾ ഓതിയാൽ അത് നമ്മൾക്ക് ഭാഗ്യമാണ്, പടച്ചവനൊന്നും കിട്ടാനല്ല. അതുകൊണ്ട് റമളാനിന്റെ രാത്രികൾ വെറുതെ കളയരുത്. പബ്ജി കളിച്ചിരുന്നു പോകരുത്, ലുഡോ കളിച്ച് സമയം കളയരുത്, മറ്റേതെങ്കിലും ഗെയിമിൽ അഡിക്റ്റായി നേരം കൊല്ലരുത്. ഓ ചെറുപ്പക്കാരെ.